Cherupuzha ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ പാടിയോട്ടിയാൽ വാവൽമടയിലെ മേലത്ത് മധു റീന ദമ്പതികളുടെ മകൾ അഞ്ജലി കരൾ രോഗത്തെ തുടർന്ന് എറണാകുളം മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി അൻപത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിത്യരോഗികളായ അഞ്ജലിയുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഭീമമായ ഈ തുക കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നിലവിലെ കമ്മിറ്റി വിപുലീകരിക്കുന്നതിനും ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമായി മച്ചിയിൽ ആൻഫീൽഡ് അരീന ടർഫിൽ വിപുലമായ യോഗം ചേർന്നു. യോഗത്തിൽ Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
രൂപീകരിക്കുമ്പോൾ തന്നെ ചികിത്സയുടെ ഭാഗമായി അഞ്ജലിയെ മംഗലാപുരത്ത് നിന്നും എറണാകുളത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ ചികിത്സാ നടപടികൾ പുരോഗമിക്കുന്നുമുണ്ടായിരുന്നു. അന്ന് കമ്മിറ്റി രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച നമ്മൾ വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് കുറേ ഭാഗങ്ങളിലെല്ലാം വീടുകൾ കയറി ധനസമാഹരണം നടത്തുകയും ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് സഹായകമാകുന്ന രീതിയിലുള്ള പലവിധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയും ചെയ്തു. പക്ഷേ ഇനിയും ഒരു ഒരു വലിയൊരു തുക തന്നെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വീണ്ടും യോഗം വിളിച്ചു ചേർക്കുകയും നമ്മുടെ കമ്മിറ്റിയുടെ പ്രവർത്തനം വിപുലീകരിച്ച് ആ തുകയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ യോഗം ചേരുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയേണ്ടതുണ്ട്. ഇത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
അന്നൊരു ദിവസം രാത്രിയിൽ വിളിച്ചപ്പോഴും പറഞ്ഞ അതേ നിലപാട് തന്നെയാണ് എനിക്ക് ഇക്കാര്യത്തിലുമുള്ളത്. എന്താണോ നിങ്ങൾക്ക് ആവശ്യം, എന്താണോ ചെയ്യേണ്ടത്, എങ്ങനെയാണോ ചെയ്യേണ്ടത്, അത് തീരുമാ കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ചിട്ടുള്ള എന്ത് തരത്തിലുള്ള സഹായങ്ങൾക്കും തയ്യാറാണ്. നമുക്കൊറ്റ ലക്ഷ്യം മാത്രമേ മുന്നിലുള്ളൂ, നമ്മുടെ കുട്ടി സുഖമായിട്ട് തിരിച്ചു വരണം. അതിൻ്റെ മുന്നിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. നമ്മൾ ഏതൊക്കെ ശ്രമം നടത്തിയാലും ഏതൊക്കെ ഫൗണ്ടേഷനുകളെയോ ഇപ്പോൾ ഒന്ന് രണ്ട് കത്തുകളൊക്കെ ആവശ്യപ്പെട്ടതൊക്കെ അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ആരെയാണ് കാണേണ്ടത് എന്ന് നിശ്ചയിക്കുകയും ചെയ്യുകയും ചെയ്യുക. അനലൈസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പൈസയുടെ ആവശ്യം വന്നതാണ്. അത് ആ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് കണ്ടുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെല്ലാവരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ, ഇപ്പം നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞവരാണെന്ന് എനിക്കറിയാം. കൂടുതൽ സംഖ്യ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഭാഗഭാക്കാവണമെന്ന് മാത്രം വളരെ വിനയപുരസ്സരം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത്, കുട്ടിച്ചൻ തുണ്ടിയിൽ, കെ രാജൻ, ഖലീഫ ഉദിനൂർ എന്നിവർ പ്രസംഗിച്ചു.
ചെയ്യുന്നുണ്ട്. ഇത് ഓൾറെഡി അഞ്ജലിയുടെ ചികിത്സ ആസ്റ്റർ മെഡിസിറ്റിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും നമ്മൾ ഈ കാര്യത്തിൽ കുറച്ചുകൂടി ബോധവാന്മാരാകണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. സർക്കാർ തലത്തിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് സർജറി കേരളത്തിലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ലക്ഷം രൂപക്ക് താഴെ ഈ സർജറി ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും നമ്മുടെ നാട്ടുകാരെല്ലാവരും എന്നോടും പിന്നെ നിങ്ങളോടും കൂടി അഭ്യർത്ഥിക്കുകയാണ്, ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എവിടത്തേക്കെങ്കിലും ഓടുന്നതിന് പകരം സർക്കാർ സംവിധാനം പരമാവധി നമ്മളെല്ലാവരും ഉപയോഗിക്കണം. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉണ്ട്, എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ ഉണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റ് ആണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ഉണ്ട്. എല്ലാ സ്ഥലങ്ങളിലും വളരെ നല്ല രീതിയിൽ തന്നെ സർക്കാർ സംവിധാനം നമ്മളെല്ലാവരും ഉപയോഗിച്ചാൽ ലക്ഷങ്ങളും കോടികളൊക്കെ ഉണ്ടാക്കി ചികിത്സിക്കാൻ നമ്മൾ ഇത്ര മെനക്കെടേണ്ടെന്നൊരു ആവശ്യമില്ല. ഒരു
ഈ പത്തൊൻപത് ലക്ഷം രൂപ ഇന്ന് നാല് മണിക്കുള്ളിൽ അക്കൗണ്ടിൽ കയറണമെന്നാണ് അവരറിയിച്ചത്. പക്ഷേ അത് പറ്റില്ല എന്ന് നമുക്കറിയാം, ഞാൻ കണക്ക് പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനി അങ്ങോട്ട് ലക്ഷങ്ങളുടെ കണക്ക് തന്നെയാണ്. നമ്മൾ എത്രയും നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മൾ എത്ര കൂട്ടിയാലും കൂടാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വിപുലമായൊരു കമ്മിറ്റി വിളിച്ച് ആ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലൂടെ സോഷ്യൽ മീഡിയയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സഹായിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഇരിക്കുന്ന മിക്കവാറും ആൾക്കാരൊക്കെ ഇതിന് സഹായം ചെയ്തവരും ഇതിന് കൂടെ നിൽക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും മറ്റു കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊണ്ടുള്ളൊരു സോഷ്യൽ മീഡിയയിലുള്ള ബന്ധമാണ് നമുക്ക് വേണ്ടത്.
മുൻ പഞ്ചായത്ത് അംഗവും അഞ്ജലി ചികിത്സാ സഹായ കമ്മിറ്റി ട്രഷററുമായ എം ബാലകൃഷ്ണൻ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. നിരവധി ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. Cherupuzha panchayat president K F Alexander രക്ഷാധികാരിയും vice president Reji Pulikkal ചെയർപേഴ്സണും പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു കൺവീനറുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ cherupuzha ബ്രാഞ്ചിലാണ് അക്കൗണ്ട് തുറന്നിട്ടുള്ളത്. വിവിധ സംഘടനകളും വ്യക്തികളും ചികിത്സാ സഹായം യോഗത്തിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറിന് കൈമാറി.
ഏൽപ്പിക്കാം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.